Quiz and ഫാക്ട്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്കറിയാവുന്നതുപോലെ തന്നെ സ്വദേശ് മെഗാ ക്വിസിൻ്റെ സബ് ജില്ലാതലം, ജില്ലാതലം ഒക്കെ വരികയാണ്. അപ്പോൾ അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടോപ്പിക്കിൽ നിന്നുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അതായത് ഇന്നത്തെ വീഡിയോയിലെ ടോപ്പിക്കാണ് ഗാന്ധി. അതായത് ഗാന്ധി എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ സ്വദേശ് മെഗാ ക്വിസിലെ ഒരു ടോപ്പിക്കാണ്. അപ്പോൾ ആ ടോപ്പിക്കിലെ, അതായത് ഗാന്ധിജി എന്ന ടോപ്പിക്കിലെ ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ മറ്റെല്ലാ വീഡിയോസിലും ഉള്ളതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്കായിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. ബോണസ് ക്വസ്റ്റ്യൻ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി പറയാം. വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന ഒരു ചോദ്യമാണ് ബോണസ് ക്വസ്റ്റ്യൻ. അതിൻ്റെ ഉത്തരം ആരൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നുവോ അതിൽ കുറച്ച് പേരെ സെലക്ട് ചെയ്ത് നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനം അങ്ങനെ ഒരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. വീഡിയോ എല്ലാവരും അവസാനം വരെ കണ്ട് ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ ഓൾറെഡി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇന്നത്തെ ക്വിസിൻ്റെ ടോപ്പിക്ക് ഗാന്ധിയാണ്. മറ്റ് സ്വദേശ് മെഗാ ക്വിസിലെ ടോപ്പിക്കായ നെഹ്റു, ആധുനിക ഇന്ത്യ, അതുപോലെ തന്നെ സ്വാതന്ത്ര്യ സമര ചരിത്രം, പൊതുവിജ്ഞാനം എന്നീ ടോപ്പിക്കുകളിലെ വീഡിയോസ് നമ്മൾ കുറച്ചെണ്ണം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരാണെങ്കിൽ പോയി കാണുക. നമ്മുടെ സെക്കൻഡ് ചാനലിൽ അവൈലബിൾ ആണ്. ചാനലിൻ്റെ പേര് ഫാക്ട് ടോക്സ് മലയാളം എന്നാണ്. അപ്പോൾ ആ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിലെ സ്വദേശ് മെഗാ ക്വിസിൻ്റെ വീഡിയോസ് കൂടി ചെക്കൗട്ട് ചെയ്യുക. അതിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയ 4-5 വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസ് കാണാത്തവർ ഈ വീഡിയോ കണ്ടു തീർത്ത ഉടൻ തന്നെ പോയി കാണുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ഈ വീഡിയോയിലെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു ലൈവ് ക്വിസായിട്ടാണ് കണ്ടക്ട് ചെയ്യുന്നത്. ഓരോ ചോദ്യത്തിന് ശേഷവും നിങ്ങൾക്കൊരു 10 സെക്കൻഡ് ടൈമർ ഉണ്ടാവും. അതിനുള്ളിൽ ഉത്തരം അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഉത്തരം നൽകുക. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഗാന്ധിജിയുടെ ആദ്യ ജയിൽവാസം എന്നായിരുന്നു? ഉത്തരം 1908 ജോഹന്നാസ്ബർഗിൽ. അതായത് ഗാന്ധിജിയുടെ ആദ്യത്തെ ജയിൽവാസം 1908 ജോഹന്നാസ്ബർഗിൽ വെച്ചാണ്. വീഡിയോയിലെ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഗാന്ധിജിയെ കളിയാക്കി മിക്കി മൗസ് എന്ന് വിളിച്ചിരുന്നത് ആരായിരുന്നു? ഉത്തരം സരോജിനി നായിഡു. അതായത് സരോജിനി നായിഡു ആണ് ഗാന്ധിജിയെ കളിയാക്കി മിക്കി മൗസ് എന്ന് വിളിച്ചിരുന്നത്. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം സരോജിനി നായിഡു. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏതാണ്? ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏത്? രണ്ടാം വട്ടമേശ സമ്മേളനം. അതായത് ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനമാണ് രണ്ടാം വട്ടമേശ സമ്മേളനം. ഉത്തരം രണ്ടാം വട്ടമേശ സമ്മേളനം. നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ഗാന്ധിജിയുടെ ആത്മകഥ ഏത് ഭാഷയിലാണ് രചിച്ചത്?
അപ്പോൾ ഈ ചോദ്യത്തിൽ നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത് ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരാണ് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. അപ്പോൾ ആ ആത്മകഥ എഴുതിയ ഭാഷയാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്, അതാണ് ഗുജറാത്തി ഭാഷ. അപ്പോൾ ഓർത്തു വെക്കുക, ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേര് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ, അത് എഴുതിയ ഭാഷ ഗുജറാത്തി ഭാഷയാണ്. അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുവരെ വീഡിയോ ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. അഞ്ചാമത്തെ ചോദ്യം ഇതാണ്, ഗാന്ധിജി എഴുതിയ ആദ്യത്തെ ലേഖനം ഏതാണ്? ഗാന്ധിജി എഴുതിയ ആദ്യത്തെ ലേഖനത്തിൻ്റെ പേരാണ് ഇന്ത്യയിലെ സസ്യബുക്കുകൾ. ഇന്ത്യയിലെ സസ്യബുക്കുകളാണ് ഗാന്ധിജിയുടെ ആദ്യത്തെ ലേഖനം. ആറാമത്തെ ചോദ്യം, വിശ്വശാന്തി ദിനം എന്നാണ്? വിശ്വശാന്തി ദിനം എന്ന്? ഉത്തരം ജനുവരി 30. അതായത് വിശ്വശാന്തി ദിനം എന്നറിയപ്പെടുന്നത് ജനുവരി 30-ാം തീയതിയാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി മലയാളത്തിൽ എഴുതിയത് ആരാണ്? ഉത്തരം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. അതായത് ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി മലയാളത്തിൽ എഴുതിയ ആളാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ഇത് ഓർത്തു വെക്കുക. എട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. ഗാന്ധിജിയുടെ അവസാനത്തെ കേരള സന്ദർശനം ഏത് വർഷമായിരുന്നു? ഗാന്ധിജി അവസാനമായി കേരളം സന്ദർശിച്ച വർഷമേത്? 1937 ഉത്തരം. അതായത് ഗാന്ധിജി അവസാനമായി കേരള സന്ദർശനം നടത്തിയത് 1937-ലാണ്. ഒൻപതാമത്തെ ചോദ്യം, 1946-ൽ ഗാന്ധിജി ആരംഭിച്ച പുതിയ സമരമുറ ഏതായിരുന്നു? ഉത്തരം വ്യക്തി സത്യാഗ്രഹം. അതായത് 1946-ൽ ഗാന്ധിജി ആരംഭിച്ച പുതിയ സമരമുറയാണ് വ്യക്തി സത്യാഗ്രഹം. ഇത് ഇമ്പോർട്ടൻ്റ് എന്താണെന്നാൽ വ്യക്തി സത്യാഗ്രഹം ആരംഭിച്ച വർഷം അഥവാ കണ്ടുപിടിച്ച വർഷം കൂടി ചോദിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഉത്തരം 1946 എന്നായിരിക്കും. അതുകൂടി നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. പത്താമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ 2 മറ്റൊരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ജന്മദിനമാണ്. ആരുടേതാണത്?
ഉത്തരം ലാൽ ബഹദൂർ ശാസ്ത്രി. അതായത് ഒക്ടോബർ 2 രണ്ട് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ജന്മദിനമാണ്. ഒന്നാമത്തേത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഗാന്ധിജി, രണ്ടാമത്തേത് ലാൽ ബഹദൂർ ശാസ്ത്രി. 11-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. 10-ാമത്തെ ചോദ്യം ഇമ്പോർട്ടൻറ്റും എളുപ്പവുമായ ചോദ്യമാണ്. ഗാന്ധിജി അന്തരിച്ച ദിവസമേത്? ഗാന്ധിജി അന്തരിച്ചത് ജനുവരി 30-നാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വർഷമറിയാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ പഠിക്കുക. 1948 ജനുവരി 30-നാണ് ഗാന്ധിജി അന്തരിച്ചിരിക്കുന്നത്. 12-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. ഗാന്ധിജി അവസാനമായി ഉച്ചരിച്ച വാക്ക് ഏതാണ്? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. ഗാന്ധിജി അവസാനമായി ഉച്ചരിച്ച വാക്കേത്? നമ്മുടെ മുമ്പുള്ള വീഡിയോസിൽ ഇതേ ചോദ്യം വന്നപ്പോൾ ജയ് ഹിന്ദ് എന്നൊക്കെ ഉത്തരം പറഞ്ഞവരുണ്ട്. എന്നാൽ ഇതിൻ്റെ ശരിയായ ഉത്തരം ഹേ റാം എന്നാണ്. ഗാന്ധിജി അവസാനമായി ഉച്ചരിച്ച വാക്കാണ് ഹേ റാം. 12-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. ഐക്യരാഷ്ട്രസഭ എപ്പോഴാണ് ഗാന്ധി ജയന്തി അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്? ഇതും വളരെയേറെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. ഉത്തരം 2007 ജൂൺ മാസത്തിലാണ് ഐക്യരാഷ്ട്രസഭ ഗാന്ധി ജയന്തി അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. 12-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം 2007 ജൂൺ മാസത്തിൽ. 13-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: ഗാന്ധിജി തൂലികയിലൂടെ അപൂർവ സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നത് ആരുടേതായിരുന്നു? 13-ാമത്തെ ചോദ്യം ഇതാണ്: ഗാന്ധിജി തൂലികയിലൂടെ അപൂർവ സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നത് ആരുടേതായിരുന്നു? ഉത്തരം ലിയോ ടോൾസ്റ്റോയ്. ഉത്തരം ഇതാണ്, ലിയോ ടോൾസ്റ്റോയ്. 13-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് പറഞ്ഞത്. വീഡിയോയിലെ 14-ാമത്തെ ചോദ്യം നമ്മൾ നേരത്തെ പറഞ്ഞ ലിയോ ടോൾസ്റ്റോയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ചോദ്യം ഇങ്ങനെയാണ്: ഗാന്ധിജിയെ ഏറ്റവും ആകർഷിച്ച ലിയോ ടോൾസ്റ്റോയുടെ പുസ്തകമേതായിരുന്നു?
ഉത്തരം the King of God Within You. അതായത് ഗാന്ധിജി തൂലികയിലൂടെ അപൂർവ സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നത് ലിയോ ടോൾസ്റ്റോയുമായാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ലിയോ ടോൾസ്റ്റോയുടെ ഗാന്ധിജിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകമാണ് the King of God Within You. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിനെ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ ചാനലിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും നിങ്ങൾക്ക്, അതായത് ചോദ്യവും ഉത്തരവും നിങ്ങൾക്ക് റിവൈസ് ചെയ്യുന്നത് പോലെ PDF രൂപത്തിൽ ലഭിക്കുന്നതാണ്. അതായത് ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്വിസ് വീഡിയോസിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് PDF രൂപത്തിൽ ലഭിക്കുവാനായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. PDFകൾ അയച്ചു കൊടുക്കുന്നത് മാത്രമല്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഗൂഗിൾ ഫോമിലൂടെ ക്വിസ് മത്സരങ്ങളും ഗ്രൂപ്പിൽ നടത്താറുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഈ വീഡിയോയിലെ അവസാനത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഈ ചോദ്യം കഴിഞ്ഞാലുടൻ ബോണസ് ക്വസ്റ്റ്യൻ ആണ്. 15-ാമത്തെ ചോദ്യം ഇതാണ്. ഗാന്ധിജി ടാഗോറിനെ വിളിച്ചത് എന്തായിരുന്നു? ഗാന്ധിജി എന്താണ് ടാഗോറിനെ വിളിച്ചിരുന്നത്? ഉത്തരം ഗുരുദേവ്. അതായത് ഗാന്ധിജി ടാഗോറിനെ വിളിച്ചിരുന്നത് ഗുരുദേവ് എന്നായിരുന്നു. 15-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഗുരുദേവ്. നമ്മുടെ തന്നെ മുമ്പുള്ള ഒരു വീഡിയോയിലെ ചോദ്യമാണ് ഇന്ന് നിങ്ങൾക്ക് ബോണസ് ക്വസ്റ്റ്യനായി നൽകുന്നത്. ചോദ്യം ഇതാണ്: സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസമാണ് ജീവിച്ചിരുന്നത്? ഉത്തരമറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേര് കൂടി രേഖപ്പെടുത്താൻ മറക്കരുത്. ഈ ചോദ്യം നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടോ എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ മുമ്പുള്ള വീഡിയോസിലും ഈ ഒരു ചോദ്യം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ളവർക്ക് നിർബന്ധമായും ഓർമ്മ കാണും. അവരുടെ ഗൂഗിൾ ഫോം ക്വിസിലൊക്കെ 2-3 പ്രാവശ്യം ഈ ചോദ്യം നമ്മൾ ചോദിച്ചതാണ്. ഉത്തരമറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ സ്വദേശ് മെഗാ ക്വിസിൻ്റെ ഓരോ ടോപ്പിക്ക് വൈസാണ് നമ്മളിപ്പോൾ വീഡിയോ ചെയ്തു വരുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ടോപ്പിക്ക് ഗാന്ധി ആയിരുന്നു. നാളെ നമ്മൾ ബാക്കിയുള്ള ടോപ്പിക്കിലും ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന ക്വിസ് വീഡിയോസ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ വീഡിയോസൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ അവസാനം വരെ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.